ഓ കോപ്പേ, ഇനി എന്തോരം പോണം. എവിടേക്കാണെങ്കിൽ എടുത്തിട്ട് വരില്ല വരില്ല എന്ന് പറയായിരുന്നു. അതും പറഞ്ഞ് അവൾ നടന്നു. ആരോ വരുന്ന പോലെ തോന്നി അവൾ തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. അവൾക്ക് എന്തോ പേടി പോലെ തോന്നി. അവൾ വേഗം നടന്നു, മുന്നിലെ അപകടം അറിയാതെ. ആരോ മുന്നിൽ വന്നതും അവൾ ഞെട്ടി നോക്കി. മുന്നിൽ അവനെ കണ്ടതും അവൾ അവനെ സംശയത്തോടെ നോക്കി. ആ രാവണൻ ചേട്ടനോ? അവിടെ എലക്ഷൻ വർക്ക് നടക്കുമ്പോൾ ഇവിടെ എന്ത് ചെയ്യാ? അവൾ സംശയത്തോടെ ചോദിച്ചു. ആഹാ, അതൊക്കെ നടന്നോട്ടെ. എനിക്ക് തന്റെ മറുപടിയാണ് കേക്കേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം. അവൻ അവളെ ആകാംക്ഷയോടെ നോക്കി. ഈ ചേട്ടൻ എന്താ പറയുന്നെ? എന്നോട് എന്തു പറഞ്ഞു? അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ ചോദ്യം ഭാവേനെ നോക്കി. എന്താ വൈദേഹി ഒന്നും പറയാതെ? അത് ചേട്ടൻ ഇന്നലെ എന്താ പറഞ്ഞേ? ഓ, ഇത്രയും പെട്ടെന്ന് മറന്നോ? എനിക്ക് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? അതിനു മറുപടിയാ പറഞ്ഞേ. ഈശ്വരാ, ഇയാൾ ഇന്നലെ അന്ന് ഇതാണോ പറഞ്ഞേ? രുദ്രനെ നോക്കി നിന്നത് കൊണ്ട് ഒന്നും കേട്ടില്ല. അവൾ ഓർത്തു. വൈദേഹി, അവൻ വീണ്ടും വിളിച്ചു. തല ഉയർത്തി നോക്കി. അയ്യോ സോറി ചേട്ടാ, എനിക്ക് ഈ ലവ് ഒന്നും സെറ്റാവില്ല. എന്തോ എനിക്ക് താല്പര്യമില്ല. അവൾ ചെറുചിരിയോടെ പറഞ്ഞു. അവൾ പറഞ്ഞു നിർത്തിയതും അവന്റെ മുഖം മാറി. അത് എന്താ, നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല ചേട്ടാ, എനിക്ക് താല്പര്യമില്ല. ചേട്ടൻ മാറിക്കേ, ഞാൻ പോട്ടെ. അത് എന്താടി, നിനക്ക് ആ രുദ്രനെയാണോ അതോ ജോണോ? അതിലാരെയാ നീ? അവൻ ഒരു പ്രത്യേക ഭാവത്തിൽ അവളുടെ ദേഹം ഉഴിഞ്ഞു പറഞ്ഞു. അത് കണ്ടതും അവൾക്ക് അവനോട് അറപ്പും ദേഷ്യവും തോന്നി. ഡോ, അനാവശ്യം പറയരുത്. അവൾ കൈ ചൂണ്ടി പറഞ്ഞു. അവരേക്കാൾ പൊന്നുപോലെ നോക്കാം ഞാൻ. എന്റെ കൂടെ വാ, നിനക്ക് എന്ത് വേണമെങ്കിലും തരും ഞാൻ. വാ, അല്ലെങ്കിലും അവര് നിന്റെ ആരുമല്ലല്ലോ. അപ്പോ എന്റെ കൂടെ വാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് അടുത്തു. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. ഛേ, നീ വിളിക്കുമ്പോൾ വരാൻ താൻ ഉദ്ദേശിച്ച പെണ്ണല്ല ഞാൻ. പിന്നെ എനിക്ക് രുദ്രേട്ടനെ ഇഷ്ടമാണ്. ആളുടെ സ്ഥാനത്ത് ഇനിയാരുമുണ്ടാവില്ല. അവൾ പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് അവന്റെ മുഖം വലിഞ്ഞു മുറുക്കി. അവൾ ചുറ്റും നോക്കി. ആരുമില്ല. ഇവിടേക്ക് വരാൻ തോന്നിയതിനെ പഴിച്ച് അവൾ അവനെ തള്ളി മാറ്റി നടക്കാൻ നിന്നതും അവന്റെ അട്ടഹാസം കേട്ട് അവൾ പേടിച്ചു.
ഹഹഹഹ. ഏയ് നീ എന്നെ പറ്റിക്കാൻ പറയാല്ലേ? നിനക്ക് അവനെ ഇഷ്ടാന്ന് എനിക്കറിയാം. നിനക്ക് എന്നെ ഇഷ്ടം. അവൻ അവളോട് ചേർന്ന് പറഞ്ഞ് അവൾ ഉമിനീർ ഇറക്കി അവനെ നോക്കി. അയ്യോ എനിക്ക് രുദ്രേട്ടനെ തന്നെയാ ഇഷ്ടം. ഓ പിന്നെയില്ല. ഞാൻ വിശ്വസിക്കില്ല. നീ നുണ പറയാ. നിനക്ക് അവനെ ഇഷ്ടല്ലല്ലോ. താൻ അതു പറഞ്ഞോ? നിന്നെ നേര് പറഞ്ഞാ വിശ്വസിക്കില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മാറ് നിക്ക്. പോണം മാറാൻ. എനിക്ക് ഇല്ലാത്തത് എന്താടി അവനുള്ളേ? പോവാൻ നിന്നതും അവളുടെ കൈ പിടിച്ചു കൊണ്ട് ചോദിച്ചു. ഹോ ശല്യം വിട്. ആഹാ വിടാൻ. അവൾ വേദന കൊണ്ട് അലറി. ഹും ഇവിടെ നിന്നെ തിരക്കി ആര് വരാനാ? അതും പറഞ്ഞു കൊണ്ട് അവൻ അവളെ ചുമരിൽ ചാരി നിർത്തി. അവൾക്ക് കൈ അങ്ങനെ അനക്കാൻ പോലും പറ്റില്ല. അവന്റെ ബലിഷ്ഠമായ കൈകൾ അവളുടെ കയ്യിൽ മുറുകി വന്നു. എന്തോ വേദന കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ അധരങ്ങൾ ലക്ഷ്യമാക്കി വല്ലാത്ത ചിരിയോടെ അടുത്തു. അവൾ മുഖം ചെരിച്ചു. അത് കണ്ട് അവൻ ഒരു അലർച്ചയോടെ അവളെ വിളിച്ചു കൊണ്ട് അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൾ നേരെ മുഖം അടുപ്പിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചു. ഹ ഹഹഹ. ഒരു അലർച്ചയോടെയുള്ള ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ തുറന്നു. തെറിച്ചു വീഴുന്ന രാവണിനെ കാണെ അവൾ തല ഉയർത്തി നോക്കി. വലിഞ്ഞു മുറുക്കിയ മുഖത്തോടെ നിൽക്കുന്ന രുദ്രനെ കാണെ. രുദ്രേട്ടൻ. അവൾ അവനെ നോക്കി പറഞ്ഞു. നോക്കിയതും എനിക്ക് നോക്കുന്ന രാവണൻ. അവൾ പെട്ടെന്ന് നീങ്ങി നിന്നു. പെട്ടെന്ന് രുദ്രൻ രാവണന്റെ അടുത്തേക്ക് നീങ്ങി. രാവണൻ തലയിൽ കൈവച്ച് അവനെ നോക്കി. രുദ്രൻ നീ? രാവണൻ പേടിയോടെ പറഞ്ഞു. അതേടാ ഞാൻ തന്നെ. ദേഷ്യത്തോടെ പറയുന്ന രുദ്രനെ അവൾ ആകാംക്ഷയോടെ നോക്കി നിന്നു. നിന്നോട് ഞാൻ പറഞ്ഞതാ ഇവളുടെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന്. രുദ്രൻ പറഞ്ഞത് കേട്ട് ഇതൊക്കെ എപ്പോ ന്ന ഭാവത്തിൽ നോക്കി. പിന്നെ ഒട്ടും താമസിക്കാതെ രാവണൻ എന്നിട്ട് കൊണ്ട് മുഷ്ടി ചുരുട്ടി രുദ്രനെ തല്ലാൻ പോയി. പക്ഷേ ആ കൈകൾ രുദ്രൻ വിദഗ്ധമായി പിടിച്ചു തിരിച്ചു. ഡാ പന്ന മോനെ, എലക്ഷൻ സമയത്ത് നീ ഇവളെ ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോ തന്നെ മനസ്സിലായി നീ എന്തെങ്കിലും ഒപ്പിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാടാ ഇവളുടെ പിറകെ വന്നത്. ഇപ്പോ തന്നെ സ്ഥലം കാലിയാക്കുന്നതാടാ തനിക്ക് നല്ലത്. വെറുതെ ഒരു പ്രശ്നം നീയായിട്ട് ഉണ്ടാക്കണ്ട. അതും പറഞ്ഞ് രുദ്രൻ അവിടേന്ന് തിരിഞ്ഞു നടന്നു. ബാക്കിൽ നിന്നും ചവിട്ടിയതും രുദ്രൻ വെച്ചു പോയി. അവിടുന്ന് സരവേഗം എന്നിട്ട് കൊണ്ട് രാവണിനെ കൈ മുഷ്ടി ചുരുട്ടി അടിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് അടിയോടടിയായി. വൈച്ചുവിന് ഒരു പൂരം കണ്ട പോലെ തോന്നി. കിളി പോയ പോലെ.
രാവണിന്റെ ചുണ്ടും മൂക്കും പൊട്ടി ചോര വന്നു. കൈകാലുകൾ ചതഞ്ഞിരുന്നു. വെച്ചു പോകുന്ന കാലുകൾ കൊണ്ട് അവൻ എണ്ണീറ്റു നിന്നു. നീ എന്നെ തല്ലിയല്ലേ? നോക്കിക്കോ, നീ ഇതിന് നീ അനുഭവിക്കും. അവൾക്ക് നിന്നെ ഇഷ്ടാണെന്ന് പോലും. അതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ ആഗ്രഹിച്ചവളാ അവൾ. എനിക്ക് കിട്ടിയില്ലെങ്കിലും നിനക്ക് കിട്ടില്ല അവളെ. രാവണൻ വാശിയോടെ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാ അവൻ പറഞ്ഞത് രുദ്രൻ സംശയത്തോടെ കേട്ടു നിന്നു. അത് അവന് പുതിയ അറിവായിരുന്നു. അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നീയല്ല ആര് എതിർത്താലും അത് മാറാൻ പോണില്ല. സംശയം മറച്ചു വെച്ചുകൊണ്ട് അവന്റെ നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വൈച്ചുവിന്റെ കയ്യിൽ പിടിച്ച് അവൻ പുറത്തേക്ക് പോയി. അവര് പോകുന്നത് പകയോടെ നോക്കി രാവണൻ. ആഹാ, കൈ വിട്, എനിക്ക് വേദനിക്കുന്നു. ആഹാ. അവളുടെ കയ്യിലെ പിടി മുറുകിയതും അവൾ വേദന കൊണ്ട് നടക്കുമ്പോൾ പറഞ്ഞു. അവളുടെ കയ്യിലെ പിടി വിട്ട് അവളെ നേരെ നിർത്തി ദേഷ്യത്തോടെ നോക്കി. എന്താടി നീ അവനോട് പറഞ്ഞേ? അവൻ ദേഷ്യം കൊണ്ട് ചോദിച്ചു. അയ്യോടാ പെട്ടു. കൃഷ്ണൻ ഇയാൾ എന്നെയും തല്ലുവോ? അവൾ അവനിൽ നിന്നും മാറി കൈ രണ്ടും കവിളിൽ വെച്ചുകൊണ്ട് അവനെ നോക്കി. അത് പിന്നെ അയാൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ അറിയാതെ. അവൾ പേടിയോടെ കൈകൾ വെച്ച് പറയുന്നത് കണ്ടപ്പോൾ അവന് ചിരി വന്നു. അത് മറച്ച് അവൻ അവളെ നോക്കി. എല്ലാവരും അവിടെ ഉള്ളപ്പോ നീ എന്തിനാടി ഇങ്ങോട്ട് ഒറ്റക്ക് വന്നേ? അത് കാവ്യ മിസ് പറഞ്ഞിട്ടാ. ഇപ്പോ ഞാൻ വന്നില്ലെങ്കിൽ എന്താകും നിനക്ക്? എന്തെങ്കിലും പറ്റിയാ ഒരു ബോധവുമില്ലാതെ നടക്കില്ലേ? വന്നില്ലെങ്കിൽ എന്താ, ഒരു വെള്ളത്തുണിയിൽ പുതച്ചു മൂടി കിടത്തിയേനെ. ഭിത്തിയിൽ തൂക്കി ഇടാലോ. ഒരു കൂസലുമില്ലാതെ പറയുന്നവളെ അവൻ നോക്കി. അതാ നല്ലത്. അവൻ പിറുപിറുത്തു. അയ്യോ, ഞാൻ വോട്ട് ചെയ്തില്ല. ഞാൻ പോയി രാവണേട്ടന് വോട്ട് ചെയ്യട്ടെ. രുദ്രൻ ജയിക്കില്ലല്ലോ. ഡി നിന്നെ. അതും പറഞ്ഞ് ഓടുന്നവളെ അവൻ ഒരു അലർച്ചയോടെ വിളിച്ചു. ഇത്രയും നേരം നടന്നത് എന്താ എന്ന് പോലും ആലോചിക്കാതെ അവൾ അവിടെ നിന്നിട്ട് താങ്ങി പോകുന്നത് കണ്ട് അവൻ ഒരു കുസൃതിയോടെ നോക്കി നിന്നു. വൈച്ചു, നീ ഇത് എവിടെ പോയതാ? വൈച്ചു ഓടി വരുന്നത് കണ്ട് പാറു ആദിയോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം, വോട്ട് ചെയ്യട്ടെ പോയിട്ട്. അതും പറഞ്ഞു ഓടി. അവൾ ഒരു ചിരിയോടെ രുദ്രന് വോട്ട് ചെയ്തു. പിന്നെ പാറുവിനോടും കിച്ചുവിനോടുമെല്ലാം പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് അവര് അവളെ നോക്കി നിന്നു. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ അല്ലേ അവൻ ശരിയല്ലെന്ന്? നീ കേട്ടോ, ഭാഗ്യം ആർക്കേ വന്നത്. കിച്ചൻ ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞു. ശരി വൈച്ചു, ഭാഗ്യം. രുദ്രേട്ടൻ വന്നില്ലെങ്കിൽ എന്താവും? പാറു പറഞ്ഞത് കേട്ട് വൈച്ചുവിന് നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. ശരിയാ, രുദ്രേട്ടൻ വന്നില്ലെങ്കിൽ ചിലപ്പോൾ എന്താന്ന് പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സ്നേഹവും വിശ്വാസവും തോന്നുന്നു രുദ്രേട്ടനോട്. എന്തായാലും ഒരു thanks പറയണം. എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കണം അവൾ മനസ്സിൽ പറഞ്ഞു. ഞങ്ങൾ നിന്നെ നോക്കി നടക്കുകയായിരുന്നു. എവിടേക്കാ പോയേ? ഇത് എന്തു പറ്റി? കയ്യിലെ ചോര കണ്ട് ജോൺ ആധിയോടെ രുദ്രനോട് ചോദിച്ചു. ഏയ് എനിക്കൊന്നുമില്ലടാ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായതെല്ലാം പറഞ്ഞ് ജോണിന് ആകെ ദേഷ്യം വന്നു. പെട്ടെന്ന് ജോൺ എണീറ്റ് പോവാൻ നിന്നതും രുദ്രൻ തടഞ്ഞു. വൈച്ചുവിന് എന്തെങ്കിലും പറ്റിയോടാ? ജോൺ ആധിയോടെ ചോദിച്ചു. ഏയ് അവൾക്ക് കുഴപ്പമില്ല. ഹാ ദാ വരുന്നു, നീ അവളോട് തന്നെ ചോദിക്ക്. വൈച്ചു വരുന്നത് കണ്ട് രുദ്രൻ ജോണിനോട് പറഞ്ഞു. എന്തെങ്കിലും പറ്റിയോ വൈച്ചൂസേ? അവളെ കണ്ടതും ജോൺ വാത്സല്യത്തോടെ ചോദിച്ചു. എനിക്കൊന്നും പറ്റിയില്ല ഇച്ചായ. രുദ്രേട്ടൻ വന്നത് കൊണ്ട് ഒന്നും പറ്റിയില്ല. പിന്നെ ഇച്ചായ, അച്ചുവിനോട് ഇത് ഒന്നും പറയണ്ടട്ടാ. അവൾക്ക് പിന്നെ സമാധാനമുണ്ടാവില്ല. ആ വൈച്ചു പറയുന്നില്ല. ദേഷ്യം അച്ചു ആണ്. ഫോൺ നോക്കിക്കൊണ്ട് ജോൺ പറഞ്ഞു. ഓ ഈ പെണ്ണ്. എടി പട്ടി, എൻ്റെ ഇച്ചായൻ്റെ സൗണ്ട് കേൾക്കാതെ ഇരിക്കാൻ പറ്റുന്നില്ലേ? വൈച്ചു ഫോൺ എടുത്ത് ചെവിയോട് അടുപ്പിച്ച് പറഞ്ഞു. നീ ആയിരുന്നോ? വൈച്ചു ഒരു കാര്യം പറയാൻ വിളിച്ചതാ. എന്ത് കാര്യം? സീരിയസ് ആണോ അച്ചു? ഏയ് അല്ലടി. അപ്പ വിളിച്ചോ? എന്തോ സർപ്രൈസ് ഉണ്ടെന്നും ഈ സാറ്റർഡേ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഓ എന്ത് സർപ്രൈസ്? എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ അപ്പൂസേ. ശരിയാക്കി കൊടുക്കാം, രാത്രി വിളിക്കുവല്ലോ. നീ ഇച്ചായനെ കൊണ്ടുത്തേ. ഹോ എൻ്റെ പൊന്നോ, ഞാൻ ഇല്ല. നിന്റെ ഇച്ചായൻ കൊടുത്തേക്കാം പോരെ? ഇന്നാ പിടിച്ചോ. വൈച്ചു കപട ദേഷ്യത്തോടെ പറഞ്ഞു. ജോൺ ഫോൺ ചിരിയോടെ വാങ്ങി സംസാരിക്കാൻ തുടങ്ങി. ജോൺ പോകുന്നത് കണ്ടും വൈച്ചു രുദ്രനെ നോക്കി. എന്നാ അവൾ വന്നതുപോലും അവൻ അറിഞ്ഞിട്ടില്ല. ഫോണിൽ നോക്കിയിരിക്കുകയാണ്. Thanks രുദ്രേട്ടാ. ഹാ. അവൾ പറഞ്ഞത് കേട്ട് അവൻ തലയുയർത്തി. Thanks എന്ന് രുദ്രേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എന്താ ഭിത്തിയിൽ തൂക്കാമെന്നല്ലേ? അവൻ പറഞ്ഞത് കേട്ടതും അവൾ പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും അവനും ചിരിച്ചു. അവൻ്റെ ചിരി കാണെ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവൾ എൻ്റെ ചിരി നോക്കിയിരുന്നു പോയി. അല്ല, നാളെ റിസൾട്ട് വരില്ലേ? ജയിക്കോ രുദ്രേട്ടാ? അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളെ തറപ്പിച്ചു നോക്കിയത് കണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. പോടാ മാക്രി, നിനക്ക് ഞാൻ തരാട്ടോ. അയ്യടാ മനമേ, ഇങ്ങോട്ട് വാ, ഞാൻ നിന്നെ തരും. അത് വിളിച്ചിട്ട് ഒരു ഒറ്റമായിരുന്നു. അത് കാണേ അവനും ചിരി വന്നു. ഈ പെണ്ണ്. അവൻ കയ്യും തലേക്ക് വെച്ച് പോയി. എല്ലാം കണ്ടു നിന്ന അവരുടെ കണ്ണുകൾ ദേഷ്യത്തിൽ വലിഞ്ഞു മുറുക്കി.